ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഇന്ന് പാചകമൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഒരു മണി പ്ലാന്റ് വെക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ കടയിൽ പോയപ്പോഴാണ് ഒരു നമ്മുടെ ചെടിച്ചട്ടി കണ്ടത്. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്, വൈറ്റ്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു അത് വാങ്ങിക്കാമെന്ന്. അങ്ങനെ നമ്മളുടെ സെറ്റിയിലേ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, ചെടിയൊക്കെ വെച്ചിട്ട് മണി പ്ലാന്റ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ മേടിച്ച ചെടിച്ചട്ടി. അപ്പോൾ ഇതിന് വില വരുന്നത് ഒരു എൺപത്തി ഒൻപത് എൺപത്തഞ്ച് എൺപത്തൊമ്പതാണ്ട് രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഇങ്ങനെ ഒരു കറുപ്പ് ഇത് കൂടെ ഉണ്ട്, ഒരു ചെടിച്ചട്ടി, രണ്ട് ചെടിച്ചട്ടിയായിട്ടാണ് വരുന്നത്. നമുക്ക് ലാഭമാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയും നല്ല ഉറപ്പും എല്ലാം ഉള്ള ഒരു ചെടിച്ചട്ടിയാണ്. അപ്പോൾ നമുക്കിതിൽ ചെടി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ നാല് ഹോളിൻ്റെ ഒരു ഗ്യാപ്പ് കാണുന്നില്ലേ, അതിൽ നമ്മൾ നാല് ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പപ്പടക്കമ്പിയില്ലേ, പപ്പടക്കമ്പി ചൂടാക്കിയിട്ട് വേണം നമ്മൾ നാല് ഹോളിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഹോളൊക്കെ സെറ്റ് ചെയ്ത് ഇട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മളിതാ അതിൽ ചെടി വെക്കാനായിട്ട് പോകണം. കുറച്ച് തെർമോക്കോൾ ഉണ്ടായിരുന്നു, അത് ഞാനിട്ട്. പിന്നെ കുറച്ച് മണ്ണും, അത് ഞാൻ കുറച്ച് മണ്ണിട്ട് അതിന് ശേഷം ഞാൻ കുറച്ച് കടലപ്പിണ്ണാക്കുണ്ടായിരുന്നു കേട്ടോ, വാങ്ങിച്ചത്, ആദ്യം വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതും കൂടെ കുറച്ച് ഇട്ടിട്ട് പിന്നെ കുറച്ചും കൂടെ മുകളിൽ കുറച്ചും കൂടെ മണ്ണിട്ടിട്ട് അതൊരു അടയാളം കാണുന്നില്ല, അടയാളം വരെ മണ്ണ് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തിട്ട് നമ്മൾ അതിലാണ് മണി പ്ലാന്റ് വെക്കാൻ. അപ്പോൾ ഈ നമ്മൾ വെക്കുന്ന മണി പ്ലാന്റ് വെള്ളത്തിലും വെക്കാം കേട്ടോ, വെള്ളത്തിൽ വെച്ച് സെറ്റ് ചെയ്യാം, നന്നായിട്ട് വളരും. നമ്മളിപ്പോൾ വെക്കുന്നത് മണ്ണിൽ ഇതേപോലെ അങ്ങനെ കുഴിച്ചിടാനാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മണി പ്ലാന്റ് സെലക്ട് ചെയ്യണം. അപ്പം അതിനായിട്ട് ഞാൻ പോയിരിക്കുന്നത് നമ്മുടെ ഒരു ചെടികളൊക്കെ ഉള്ള ഒരു മുറ്റത്ത് തന്നെ നമ്മൾ ചെടികളും പിന്നെ ഒരു കുളം കൂടെ ഉണ്ട്, ഒരു മീനിൻ്റെ ഒരു കൊച്ചു കുളം കൂടെ ഉണ്ട് അവിടെ. അവിടെ പോയിട്ട് നോക്കാം ഏതാണ് നല്ലതെന്ന്.
ഇതാണ് ഞാൻ എനിക്ക് കൂടുതലിഷ്ടം ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഞാനത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതും കണ്ടോ, ഇതും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം വെക്കാം. അപ്പോൾ ഇന്ന് ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഒരു ബൗളിൽ വെള്ളത്തിൽ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിലൊക്കെ ഇട്ടായിരുന്നു. വീഡിയോയിൽ നമ്മൾ റെസിപ്പീസ് ചെയ്യുമ്പോഴൊക്കെ അതും കൂടെ വെച്ചിട്ടാണ് ഞാൻ ചില സമയത്തൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതന്നെ സെലക്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ സിമെൻറ്റിൻ്റെ തൂണൊക്കെ ഇല്ലേ, അതുപോലെ പില്ലറൊക്കെ, അതുപോലെ ആയാലും പെട്ടെന്ന് നല്ല പിടിച്ച് കയറും. നമുക്ക് വലിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. വേരൊക്കെ ഇങ്ങനെ നന്നായിട്ട് അള്ളി പിടിച്ച് കയറും അത്. അപ്പോൾ ഞാനവിടുത്തെ എങ്ങനെയെങ്കിലും ഒരു കഷ്ണം വലിച്ചെടുത്തു. അങ്ങനെ ദാ ഇത്രയും കിട്ടി നമുക്ക്. ഇത് ചെറിയ പീസൊക്കെ മതി, അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാവും. ഇനി ഇതിൽ നിന്നും ചെറിയ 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 കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ കാണുന്ന ഇലയുടെ സെൻറ്ററിൽ വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ എല്ലാവരും മണി പ്ലാന്റിൻ്റെ ആൾക്കാർ തന്നെയാണ്. പക്ഷേ ചിലർ മാത്രം അറിയാത്തവരുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അറിയുന്നവരാണെങ്കിൽ എല്ലാവരും സ്കിപ്പ് ചെയ്തിട്ട് പോണേ. പിന്നെ അടുത്ത് വെക്കുന്നത് ഇതാണ് കേട്ടോ. ഒരു ചട്ടിയിൽ ഇത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതും കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് ഐറ്റമാണ് ഞാൻ തിരഞ്ഞെടുത്തത്. നല്ല വെയിലായിരുന്നു അത് കട്ട് ചെയ്യുന്ന സമയത്തും ഇത് പറിച്ച് നടുന്ന സമയത്തൊക്കെ നല്ല വെയിലാണ്, ഭയങ്കര ചൂടും വെയിലും കൂടെയാണ്. അങ്ങനെ ഇതാ ഞാനത് സെറ്റ് ചെയ്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. സെറ്റ് ചെയ്ത് നമ്മളിനി സെറ്റിൻ്റെ അവിടെ കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആദ്യത്തെ നമ്മുടെ അടിയിലത്തെ ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് കളറിലുള്ള ബാസ്ക്കറ്റ് പോലത്തെ ഒരു ചെടി ചട്ടിയും കൂടെ ഉണ്ട്, അതിലേക്ക് നമുക്കിത് ഇറക്കി വെക്കണം. അങ്ങനെ ഞാൻ കൊടുന്ന് ഇറക്കി വെച്ച് രണ്ടാമത്തതും കൂടെ ഇറക്കി വെച്ചു. ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടാണ് കൂടുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് നനച്ച് കൊടുക്കണം. എന്ന് രാവിലെ തിരിച്ച് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി, അപ്പത്തിന് വേരൊക്കെ പിടിച്ച് വന്നോളും. അപ്പോൾ നമ്മളുടെ വീടിനകത്ത് വെക്കാനായിട്ട് നമ്മൾ രണ്ട് ചെടികളുണ്ടാക്കി. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇനിയിപ്പോൾ വളർന്നു കഴിഞ്ഞാൽ ഇതിലും ഭംഗിയായിരിക്കും. അപ്പോൾ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും സെറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.